കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. പരമാവധി പെട്ടെന്ന് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം ഇപ്പോൾ അപേക്ഷിക്കാം. നല്ലൊരു അവസരമാണ്. നല്ല സാലറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ പെട്ടെന്ന് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള തസ്തികയും അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഇതിനിപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് വളരെ പെട്ടെന്ന് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഹെൽത്ത് സർവീസിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. മോർച്ചറി ടെക്നീഷ്യൻ ഗ്രേഡ് ടൂവിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക പ്രത്യേകം. അതുപോലെ തന്നെ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്നൊരു പോസ്റ്റാണ്. സ്റ്റാർട്ടിങ് തന്നെ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളം ഉണ്ടാകും. അതുപോലെ തന്നെ ആറൊഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. മറ്റെന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിലും വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് പ്ലസ് ടു സയൻസിലുണ്ടാവണം, അല്ലെങ്കിൽ ഇക്വാലൻ്റ് യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ diploma in medical laboratory technology കോഴ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞ എ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ഈ ബി ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള bachelor degree in medical laboratory technology കോഴ്സിലുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രണ്ടാമത്തെ ഈ ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും ഒന്ന് മതി. അതുപോലെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് റിലേറ്റഡ് ഫീൽഡിൽ സമാന മേഖലയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ registration with the Kerala paramedical കൗൺസിലും കൂടി പറയുന്നുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യത മൂന്നെണ്ണവും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ യോഗ്യതയിൽ ഏതെങ്കിലും ഒന്ന് മതി, ഡിപ്ലോമയോ ഡിഗ്രിയോ ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെയുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.